പട്ടാമ്പി ഓങ്ങല്ലൂരിൽ വൻ തീപിടുത്തം. സ്ക്രാപ്പ് ഗോഡൌൺ പൂർണ്ണമായി കത്തിനശിച്ചു.
പാറപ്പുറത്ത് ഫ്രിഡ്ജ് ഗോഡൗൺ കത്തിക്കാം.
പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്ക് സമീപമുള്ള ഓങ്ങല്ലൂർ പ്രദേശത്ത് പ്രവർത്തിച്ചിരുന്ന ഒരു സ്ക്രാപ്പ് ഗോഡൌണിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് വൻ തീപിടുത്തം ഉണ്ടായത്. ആക്രി സാധനങ്ങൾ സൂക്ഷിച്ചിരുന്ന കെട്ടിടത്തിൽ തീ അതിവേഗം ആളിപ്പടർന്നതിനെ തുടർന്ന് ഗോഡൌൺ പൂർണ്ണമായും കത്തിനശിച്ചു. കനത്ത പുകയും തീയും ഉയർന്നതോടെയാണ് സമീപവാസികൾ സംഭവം അറിഞ്ഞത്. ഉടൻ തന്നെ വിവരമറിയിച്ചതിനെ തുടർന്ന് പട്ടാമ്പി, ഷൊർണൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ യൂണിറ്റുകൾ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു.
പാറപ്പുറത്ത് ഫ്രിഡ്ജ് ഗോഡൗൺ കത്തിക്കാം.
മണിക്കൂറുകളോളം നീണ്ട കഠിന പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. സംഭവ സമയത്ത് ഗോഡൌണിനുള്ളിൽ ആളുകളാരും ഇല്ലാതിരുന്നതിനാൽ വലിയൊരു ദുരന്തം ഒഴിവായി. എന്നാൽ ലക്ഷക്കണക്കിന് രൂപയുടെ സാധന സാമഗ്രികൾ കത്തിനശിച്ചതായാണ് പ്രാഥമിക കണക്കുകൾ. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എങ്കിലും സംഭവത്തെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു.
പാറപ്പുറത്ത് ഫ്രിഡ്ജ് ഗോഡൗൺ കത്തിക്കാം.